ഓണം കഴിഞ്ഞപ്പോൾ ഫ്രിഡ്ജിലെ പുതിയ താമസക്കാരായ കറികൾ തമ്മിൽ ഒരു കലഹമുണ്ടായി. കൂട്ടത്തിൽ തടിയനായ സാമ്പാർ പാത്രത്തിന് ഇരിക്കാൻ സ്ഥലമില്ലെന്ന് പറഞ്ഞ് ഇഞ്ചിക്കറി പാത്രത്തിനെ തള്ളി മാറ്റിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. പൊതുവെ മധുരമായി മാത്രം സംസാരിക്കാറുള്ള പാലട പായസ പാത്രം പൊട്ടിത്തെറിച്ചു. കഷ്ണങ്ങൾ കൂടുതലുണ്ടെന്ന് കരുതി തോന്നിയാസം കാണിക്കരുത് മിസ്റ്റർ സാമ്പാർ. അവിയലും തോരനും കാളനും സാമ്പാറിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചു. ഞങ്ങളുടെ നേതാവാണേ സാമ്പാർ, തൊട്ടാ നിങ്ങളെ ഓടിക്കും, പായസമെല്ലാം നീങ്ങിയിരിക്കെ, മുന്നിൽ വന്നാൽ കത്തിക്കും. പായസത്തിനെ സപ്പോർട്ട് ചെയ്ത് മധുരക്കറി പറഞ്ഞു, ഗുണ്ടായസം കാണിക്കരുത് കേട്ടോ. സാമ്പാർ പാത്രം അവരെ നോക്കി കണ്ണിരട്ടി. പായസവും കൂട്ടുകാരും പേടിച്ച് മിണ്ടാതിരുന്നു. അന്നമ്മച്ചി പെട്ടെന്ന് ഫ്രിഡ്ജ് തുറന്നു. ഷോ, മോളിയമ്മ തന്ന ഈ പരിപ്പ് പായസം ഞാനിനി എവിടെ വയ്ക്കും? അകത്തെ പാത്രങ്ങളെല്ലാം തള്ളി ഒതുക്കി ആ വലിയ പായസപാത്രം കൂടി അന്നമ്മച്ചി അകത്തേക്ക് വെച്ചു. പരിപ്പ് പായസപാത്രത്തിനെ തള്ളി മാറ്റാൻ സാമ്പാർ പാത്രം നോക്കിയിട്ട് ആ മല്ലൻ അനങ്ങിയില്ല. സാമ്പാറും കൂട്ടാളികളും ശ്വാസം മുട്ടി ഞെങ്ങി പീഞ്ഞി മൂലക്കിരുന്നു. പാലടയും കൂട്ടുകാരും പരിപ്പ് പായസത്തിന്റെ അടുത്തേക്ക് ചേർന്നിരുന്ന് സാമ്പാറിനെ നോക്കി കളിയാക്കി. ഞങ്ങളെ വലിയേട്ടൻ വന്നടാ. Happy drawing, Saneesh Divakaran.